السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
വള്ളികൾ അല്ലെങ്കിൽ നാടകൾ, തൊലി കൊണ്ടുള്ളതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അത് ഉപയോഗിച്ച് വാളുകൾ കെട്ടിത്തൂക്കിയിടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ വാളുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു ഉള്ള വള്ളി, അപ്പോൾ തോളത്തിടാം അല്ലെങ്കിൽ കഴുത്തിൽ കൂടെ ഇടാം, അതിനൂടെയുള്ളത്. അപ്പോൾ അതുപോലെ വള്ളികളിൽ വാളിനെ കെട്ടിയിടുന്നത്, അതല്ലെങ്കിൽ വാളിനെ കഴുത്തിന് ചുറ്റും തൂക്കിയിടുന്നത്. അൽഹമാഇലി വതലീഖി സ്വൈഫി ബിൽ ഖുനുഖി. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ശ്രേഷ്ഠനായിരുന്നു, ഏറ്റവും ധൈര്യവാനും ആയിരുന്നു ആ മനുഷ്യർക്കിടയിൽ. അപ്പം മക്ക മദീനയിലുള്ള ഏറ്റവും ധൈര്യമുള്ള മനുഷ്യനായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ല മനുഷ്യനുമായിരുന്നു. ഒരിക്കൽ രാത്രിയിൽ മദീനയിലുള്ള ആളുകൾ പേടിച്ച് വിറച്ചു, എന്തോ കാരണം കൊണ്ട്. എന്തോ ശബ്ദം കേട്ടു. അവരെല്ലാവരും ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് പോയി. വലിയ എന്തോ ശബ്ദമായിരുന്നു, അവരെ ഞെട്ടി വിറച്ച് പോയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തിരിച്ചു വരുമ്പോൾ കണ്ടു. അപ്പോൾ അതായത് ആളുകളിങ്ങനെ അങ്ങോട്ട് കുറച്ച് പോയപ്പോഴേക്കും റസൂൽ അതിന് മുമ്പേ പോയി അവിടെ പോയി എന്താണെന്ന് നോക്കിയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ ആളുകളെ കണ്ടു. ശബ്ദത്തിൻ്റെ കാരണം കണ്ടുപിടിച്ചിട്ടാണ് വന്നത്. അബൂ തൽഹയുടെ കുതിരയെയാണ് ഓടിച്ചിരുന്നത്. അതിൻ്റെ പുറത്ത് ഇരിക്കാനുള്ള സാധനങ്ങളൊന്നും അല്ലെങ്കിൽ കാല് ചവിട്ടി വയ്ക്കാനുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് സാധാരണ രീതിയിൽ അങ്ങനെ ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റില്ലാതെ വണ്ടി ഓടിക്കരുതെന്നോ അല്ലെങ്കിൽ ഹെൽമെറ്റില്ലാതെ ബൈക്ക് ഓടിക്കരുത് എന്നൊക്കെ പറയുന്നത് പോലെ കുതിരപ്പുറത്ത് ഇരിക്കാനുള്ള സാധനം ഇല്ലാതെ ഓടിക്കാൻ പാടില്ല. കാരണം ഒന്ന് നടുവേദന എടുക്കും, അതല്ലെങ്കിൽ സുഖം ഉണ്ടാവില്ല, എല്ലുണ്ട് നട്ടെല്ല് കുതിരയുടെ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ചവിട്ടി ഉറച്ച് ഇരുന്നില്ലെങ്കിൽ വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണം സാധാരണ ആരും കുതിരപ്പുറത്ത് അതിൻ്റെ സാഡിൽ എന്ന് പറയുന്ന ആ ഇരിപ്പിടം ഇല്ലാതെ ഓടിക്കാറില്ലായിരുന്നു. റസൂൽ അത് പോലും ഇല്ലാതെയാണ് കുതിരയെ ഓടിച്ചു പോയി ഭയങ്കര സ്പീഡിൽ അവിടെ ചെന്നു. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ വാള് തൂക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വള്ളിയിൽ കഴുത്തിൽ വട്ടമാണ് തൂക്കിയിട്ടിരുന്നത്. ഭയങ്കര ധൈര്യമുള്ള ഒരു നല്ല തികഞ്ഞ പട്ടാളക്കാരൻ. അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സീറ്റ് ബെൽറ്റ് ഇല്ലാതെയോ അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇല്ലാതെയൊക്കെ നമ്മൾ ഓടിക്കുന്നത് പോലെ ഇച്ചിരി തൻ്റെ ഇടമൊക്കെ ഉള്ളൊരു മനുഷ്യൻ എന്ന് മനസ്സിലാക്കുക. അതുപോലെ നിസ്സാരമായിട്ട് കാണരുത്. നമുക്ക് മനസ്സിലാവുന്ന സമകാലീന ഹെൽമെറ്റ് വയ്ക്കാതെ ഓടിക്കുക എന്നുള്ള റസൂലിൻ്റെ സുന്നത്തൊന്നുമല്ല. ഞാൻ പലപ്പോഴും അത് ആലോചിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളൊക്കെ കേരളത്തിന് പുറത്ത് തൊപ്പി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഹെൽമെറ്റ് വയ്ക്കില്ല, ഹെൽമെറ്റ് വയ്ക്കാതെ അങ്ങ് പോകും. പോലീസുകാർ ചോദിക്കാറില്ല, കാരണം നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നാറുണ്ട്, റസൂൽ ഈ കാലഘട്ടത്തിൽ ആണ് ജീവിച്ചിരുന്നതെങ്കിൽ നമ്മളുടെ ഇടയിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു പള്ളിയായിരുന്നു മസ്ജിദ് നബവി എങ്കിൽ റസൂല് പള്ളിയിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴോ ഇന്നത്തെ കാലത്താണെങ്കിൽ ടൂ വീലറും കാറും ബൈക്കും ഒക്കെ ഓടിക്കും റസൂല്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റസൂൽ ഒരിക്കലും ഹെൽമെറ്റ് വയ്ക്കാതെ ഓടിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാട്ടിലെയും ഒരു നിയമത്തെയും തെറ്റിക്കാറില്ല സാധാരണ രീതിയിൽ. നമ്മളൊക്കെ റസൂലിനെ പിന്തുടരുന്നവരാണെങ്കിൽ ആ നാട്ടിലെ നിയമം തെറ്റിക്കാതിരിക്കുകയാണ് വേണ്ടത്. ഹെൽമെറ്റ് വയ്ക്കാതിരിക്കുക എന്നുള്ളൊരു കുറ്റമാണ്, സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുക എന്നുള്ളൊരു കുറ്റമാണെങ്കിൽ അത് ചെയ്തേക്കുക. കാരണം റസൂൽ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നുവെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. അല്ലാതെ ഒരു ഹദീസോ ഫത്വയൊന്നുമല്ല.
തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പേടിക്കണ്ട പേടിക്കണ്ട. അദ്ദേഹം തുടർന്നു, ഈ കുതിര ഭയങ്കര വേഗമാണ് കേട്ടോ, ഈ കുതിരയ്ക്ക് ഭയങ്കര സ്പീഡാണ് എന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ പറഞ്ഞു. ഇത് കസ്തലാനിൽ കൂടുതൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇത് നല്ല ഒത്ത തികഞ്ഞ കുതിരയാണ് എന്നും സാധാരണക്കാർക്ക് ഓടിക്കാൻ ഇച്ചിരി പാടുള്ളത് എന്നൊക്കെയുള്ള രീതിയിൽ നല്ല ബെൻസ് കാറാണ് എന്നൊക്കെ പറയുന്നത് പോലെ. അനസിൻ റളിയല്ലാഹു അൻഹു ഖാല കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സന അന്നാസി വഅശ്ജഅ അന്നാസി വലഖദ് ഫസിയ അഹ്ലുൽ മദീനതി ലൈലത്തൻ ഫഖറജു നഹ്വ الصൗതി ഫസ്തഖ്ബലഹും النبي صلى الله عليه وسلم وقد استبرأ الخبر وهو على فرس لأبي طلحة عري وفيه عنقه السيف وهو يقول لم تراعوا لم تراعوا ثم قال وجدناه بحرا أو قال إنه لبحر. വാളുകൾ അലങ്കരിക്കുന്നതിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? വെള്ളിയും സ്വർണവും ഒക്കെ ഉപയോഗിച്ച് അപ്പോൾ ചെറിയ അടയാളങ്ങളോ കുത്തുകളോ വരകളോ ഉറികളോ എഴുതി വയ്ക്കുന്നതോ ഒക്കെ സ്വർണ്ണോ വെള്ളിയൊക്കെ ഉപയോഗിച്ച് വാളുകൾ അലങ്കരിക്കുന്നത്. മജഅ ഫി ഹില്യത്തി സുയൂഫി. ഇന്നത്തെ കാലമാകുമ്പോൾ തോക്കും മിസൈലും റോക്കറ്റും ഒക്കെ അതിൻ്റെ പുറത്ത് എന്തെങ്കിലും സ്വർണം പൂശുകയോ അല്ലെങ്കിൽ വെള്ളി പൂശുകയോ ഒക്കെ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. അബൂ ഉമാമ വിശദീകരിക്കുന്നു, കുറച്ച് ആളുകൾ പല രാജ്യങ്ങളും കീഴടക്കി. അവരുടെ വാളുകൾ സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ അലങ്കരിച്ചിരുന്നില്ല. പക്ഷേ അവയെ തൊലി കൊണ്ടും ഈയം കൊണ്ടും ഇരുമ്പ് കൊണ്ടും അലങ്കരിച്ചിരുന്നു. അപ്പോൾ അതായത് സാധാരണ വാളുകളായിരുന്നു അവരുപയോഗിച്ചത്. അപ്പോൾ അങ്ങനെ വാളുകളെ ഈ രാജാക്കന്മാരുടെയൊക്കെ വാള് പിടിയിൽ സ്വർണം ഉള്ളത് അല്ലെങ്കിൽ പിടിയിൽ വലിയ വജ്രം പതിപ്പിച്ചത് നമുക്ക് മ്യൂസിയത്തിലൊക്കെ പോകുമ്പോൾ കാണാം. അതൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പരിപാടിക്ക് പോണ്ട. സമയത്തു അബാ ഉമാമത്ത യഖൂലു ലഖദ് ഫതഹൽ ഫുതൂഹ ഖൗമുൻ മാ കാനത്ത് ഹില്യത്തു സുയൂഫിഹിം അദ്ദഹബ വലാ ഫിദ്ദത ഇന്നമാ കാനത്ത് ഹില്യത്തുഹുൽ ഉലാബിയ്യ വൽ അനുക വൽ ഹദീദ. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ ആയുധങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുക. ഓവറായിട്ട് സ്വർണം വെള്ളിയൊന്നും ഉപയോഗിച്ച് ആയുധങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യം ഇല്ല. ഉച്ചമയക്കത്തിൻ്റെ സമയത്ത് വാള് മരത്തിൽ തൂക്കിയിടുന്നു. അതിൻ്റെ വിധി മന്നല്ലഖ സൈഫത്തു വിശജരി ഫിസ്സഫരി ഇൻദൽ ഖായിലത്തി. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്രയിലായിരുന്നു. നജ്ദിലേക്കാണ് പോയിരുന്നത്. ഗസ്വ അല്ലെങ്കിൽ യുദ്ധത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുമ്പോൾ ഞാനും അദ്ദേഹത്തോടൊപ്പം തിരിച്ചു വന്നു. നട്ടുച്ചയായപ്പോൾ ഞങ്ങൾ ഒരു താഴ്വരയിലായിരുന്നു. അവിടെ മുള്ളുള്ള ഒരുപാട് മരങ്ങൾ ഉണ്ടായിരുന്നു.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആളുകളും കൂടുള്ളവരെല്ലാവരും അവരുടെ മൃഗങ്ങളുടെ പുറത്തു നിന്നും താഴെ ഇറങ്ങി എന്നിട്ട് അവിടെ ഉള്ള തണലുകളിൽ കൂടി വിശ്രമിക്കാൻ പോയി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരത്തിൻ്റെ താഴെയാണ് വിശ്രമിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാള് അതിൻ്റെ ഒരു കൊമ്പിൽ തൂക്കിയിട്ടു. ഞങ്ങളെല്ലാവരും ഉറങ്ങി. പെട്ടെന്ന് ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ വിളിക്കുന്നത് കേട്ടു. ഞങ്ങൾ എഴുന്നേറ്റു. നോക്കിയപ്പോൾ ഒരു നാട്ടിൻപുറത്തുകാരനായ ഒരാട്ടിടയനോ അങ്ങനെ ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവൻ എൻ്റെ വാള് കട്ടെടുത്തു, ഞാൻ ഉറങ്ങുകയായിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പോൾ അവൻ വാളും ഊരിപ്പിടിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് നിന്ന് എന്നെ വെല്ലുവിളിക്കുകയായിരുന്നു. അവൻ ഇങ്ങനെ പറഞ്ഞു, നിന്നെ എന്നിൽ നിന്നും ഇപ്പം ആര് രക്ഷിക്കും? അതായത് വാൾ ഊരിപ്പിടിച്ച് വെട്ടാൻ വേണ്ടി നിൽക്കുകയാണ്, ഈ സമയത്ത് ഇപ്പോൾ ആരാ നിന്നെ രക്ഷിക്കുക എന്ന് ചോദിച്ചു. മറ്റുള്ളവരെ കിടന്നുറങ്ങുന്നു. ഞാൻ 3 പ്രാവശ്യം പറഞ്ഞു, അള്ളാഹു അള്ളാഹു അള്ളാഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ ശിക്ഷിച്ചില്ല, അവൻ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ Muslim അല്ലാത്ത ഏതെങ്കിലും ഒരു നാട്ടിൻ പുറത്തുകാരനായിരിക്കും അത് ശ്രമിച്ചത്. അള്ളാഹു രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ധൈര്യം തൻ്റെ ഇടമൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ കീഴടങ്ങി കാണുമായിരിക്കും. അതല്ലെങ്കിൽ അള്ളാഹു അവനെ കീഴടക്കി കൊടുത്തിട്ടുണ്ടാവും, അവൻ്റെ ധൈര്യം അങ്ങ് ചോർത്തി കളഞ്ഞിട്ടുണ്ടാവും. അന്ന ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ അഖ്ബറഹു അന്നഹു ഗസാ മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബല നജ്ദിൻ ഫലമ്മാ ഖഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖഫല മാഹു فأدركتهم القائلة في واد كثير العلاء فنزل رسول الله صلى الله عليه وسلم وتفرق الناس يستظلون بالشجر فنزل رسول الله صلى الله عليه وسلم تحت الشجرة وعلق بها صيفه ونمنا نومة فإذا رسول الله صلى الله عليه وسلم يدعونا وإذا عنده أعرابي فقال إن هذا اخترط علي صيفي وأنا نائم فاستيقظت وهو في يده سلطا فقال من يمنعك مني فقلت الله ثلاثا ولم يعاقبه وجلس. ഈ Hadis ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം ആ Muslim അല്ലാത്ത നാട്ടിൻപുറത്തുകാരനായ ആട്ടിടയൻ്റെ കയ്യിൽ തട്ടി അല്ലെങ്കിൽ അടിച്ചു. അപ്പോൾ കയ്യിൽ നിന്ന് വാൾ താഴെ വീണു. അത് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാട്ടിൻപുറത്തുകാരനായ മനുഷ്യന് പുറത്തു കൊടുത്തു. പക്ഷേ അവനെ കൊല്ലാനുള്ള സകല അധികാരവും കാരണവും ഉണ്ടായിരുന്നു, എന്നിട്ടും പുറത്തു കൊടുത്തു. ഇത് ഖസ്തലാനിയിൽ 5-ാമത്തെ വാല്യത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭരണകർത്താവിനെ അല്ലെങ്കിൽ ആ നാട്ടിലെ രാജാവിനെ കൊല്ലാൻ ശ്രമിച്ചു. ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ നബിയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, കാരണം നബി എന്ന് പറയുന്നത് നമ്മൾ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. മറ്റ് മനുഷ്യർ ഇപ്പോൾ ലോകത്തിലുള്ള എല്ലാവരുടെയും ഭാഷയിൽ, ഇന്നത്തെ ഭാഷയിൽ ഒരു കോടതി അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയിൽ പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി അല്ലെങ്കിൽ രാജാവിനെ കൊല്ലാൻ ശ്രമിച്ചാൽ ഒരു രീതിയിലും അയാളെ വെറുതെ വിടാൻ ഒരു മാർഗ്ഗവുമില്ല. രാജാവ് വിചാരിച്ചാൽ പോലും ബാക്കിയുള്ളവർ സമ്മതിക്കില്ല. കൂടുള്ളവരും പട്ടാളക്കാരും അവരെ റോയൽ ഗാർഡ്, ഇപ്പോൾ പ്രസിഡൻറ്റിൻ്റെ പ്രത്യേക സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്, അതുപോലുള്ളവർ അവർ സമ്മതിക്കില്ല. അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്.
അവരെ കൂടി കൊന്നിരിക്കും ഉറപ്പായിട്ടും. അങ്ങനെയുള്ളൊരവസ്ഥയാണ്. അതായത് കൊല്ലാൻ സകല കാരണങ്ങളും ഉണ്ടായിട്ടും വെറുതെ വിട്ടു. അതാണ് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹെൽമെറ്റ് ധരിക്കുന്നത് അല്ലെങ്കിൽ തലയ്ക്ക് മുകളിൽ ഇരുമ്പ് കൊണ്ടുള്ള തല സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനം ധരിക്കുന്നത്, ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് അങ്ങോട്ട് വച്ചേക്കുക. നിയമം പറഞ്ഞ് അങ്ങോട്ട് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ഒഴിവ് കഴിവ് തലവേദനയാണ്, മുടി ചുരുണ്ടു പോകും, ഇതൊന്നും പറയാൻ നിൽക്കേണ്ട കാര്യമില്ല. ഹെൽമെറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഹെൽമെറ്റ് വെക്കണം എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാവുന്നത്. ലുബ്സിൽ ബൈദത്തി. അപ്പോൾ യുദ്ധസമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വച്ചിരുന്നു എന്നും ഹെൽമെറ്റ് പൊട്ടി തലയിൽ മുറിവുണ്ടായി എന്ന് വരെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഹെൽമെറ്റിൻ്റെ കാര്യത്തിൽ കൂടുതൽ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. നാട്ടിലെ നിയമം തെറ്റിക്കാതിരിക്കുക, ഹെൽമെറ്റ് വയ്ക്കുക. സഹ്ൽ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുറിവിനെ പറ്റി അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു. ഉഹുദ് യുദ്ധത്തിലായിരുന്നു അത്. അദ്ദേഹം പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തും മുറിവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുൻ പല്ലുകളിൽ ഒരു പല്ല് പൊട്ടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മുകളിൽ ഉണ്ടായിരുന്ന ഹെൽമെറ്റ് പൊട്ടിപ്പോയി, തകർന്നുപോയി. ഫാത്തിമ അലൈഹിസ്സലാം. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അപൂർവമായിട്ട് ഹദീസുകളിലൊക്കെ ഖദീജ, ഫാത്തിമ ഇവരെയൊക്കെ പേര് പറയുമ്പോൾ അലൈഹിസ്സലാം എന്ന് പറയാറുണ്ട്. സാധാരണ നമ്മൾ അലൈഹിസ്സലാം എന്ന് പറയുന്നത് നബിമാർക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം. പല ഇമാമിങ്ങളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആസിയ ബിന്ത് മുസാഹിം, അതായത് ഫിറോവിൻ്റെ ഭാര്യയാണ്. അവർ റളിയല്ലാഹു അൻഹ എന്ന് പറയാറില്ല, പലരും അലൈഹിസ്സലാം എന്നാണ് പറയുക. അതായത് മൂസാ നബിയുടെ വളർത്തു മാതാവാണ്. അപ്പോൾ അവരെ പറ്റി പറയുമ്പോഴും അലൈഹിസ്സലാം എന്നാണ് പറയുക. പല ഇമാമിങ്ങളും മറിയം അലൈഹിസ്സലാം എന്നാണ് പറയുക, അല്ലാതെ മറിയം ബീവി എന്നൊക്കെ പറഞ്ഞ് നമ്മളീ ബീവി തങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് സ്റ്റാറ്റസ് കുറച്ച് കളഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്, അനാവശ്യമായ ഉപയോഗങ്ങളാണ്. നമ്മുടെ വിചാരം ബീവി തങ്ങളെന്നൊക്കെ പറയുമ്പോൾ അങ്ങ് പൊങ്ങി അങ്ങ് പോയി എന്നാണ്. അതൊന്നും അത്ര വലിയ വാക്കുകളൊന്നുമല്ല. അലൈഹിസ്സലാം എന്ന് പറയുകയാണെങ്കിൽ അതൊരു വലിയ വാക്കായിട്ട് കൂട്ടാവുന്നതാണ്. മറിയം അലൈഹിസ്സലാം, ആസിയ അലൈഹിസ്സലാം, ഫാത്തിമ അലൈഹിസ്സലാം, ഖദീജ അലൈഹിസ്സലാം, ഇങ്ങനെ നാല് പേരുടെ പേരുകളിൽ ഞാൻ പലപ്പോഴും അപൂർവമായിട്ട് അലൈഹിസ്സലാം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇത് കണ്ടപ്പോൾ എടുത്തു പറഞ്ഞു, നമുക്കൊരു ബോധം വരാൻ വേണ്ടിയിട്ടാണ്. അതായത് അവരൊക്കെ സാധാരണ റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ റളിയല്ലാഹു അൻഹ എന്ന നിലയിൽ നിന്നും ഒരല്പം മുകളിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഹദീസുണ്ട്, ഖൈറുന്നിസാഇ അർബ. ആണുങ്ങൾ ഒരുപാട് പേരുണ്ട്, എല്ലാം തികഞ്ഞ ആണുങ്ങൾ. പക്ഷേ എല്ലാം തികഞ്ഞ സ്ത്രീകൾ 4 പേരേ ഉള്ളൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിൽ പറയുന്നതാണ് മറിയം ഇബ്നത്ത് ഇമ്രാൻ, ആസിയ ബിന്ത് മുസാഹിം, ഖദീജ ബിന്ത് ഖുവൈലിദ്, ഫാത്തിമ ബിന്ത് മുഹമ്മദ്. അങ്ങനെ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ഹദീസിൽ തന്നെ അലൈഹിസ്സലാം എന്ന് പറയുന്നുണ്ട്. തെളിവാണിത്, ബുഖാരിയാണിത്. അതുമാത്രമല്ല പല ഇമാമികളും പറയുന്നത് ഞാൻ കേട്ടിട്ടും ഉണ്ട്. നമ്മളും അത് പ്രാവർത്തികമാക്കേണ്ടതാണ്. ഒരല്പം കൂടെ ബഹുമാനമൊക്കെ കൊടുക്കാം. ഫാത്തിമ ബീവി എന്നൊക്കെ പറയാതെ തായല്ല ത്വായാണ്, ഫാത്തിമ ബിന്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹിസ്സലാം അങ്ങനെ പറയുകയോ അതല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുകയോ ചെയ്യുക. അലിയാർ തങ്ങൾ ബീവി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചിലാക്കരുത്. എനിക്ക് അതൊരു അത്ര നല്ല വാക്കായിട്ട് തോന്നിയിട്ടില്ല.
പല നാടുകളിലും പല രീതിയിലാണ് ആ വാക്കുകൾ ചിലപ്പോൾ ആദരവുള്ളതായിരിക്കും. ഇപ്പം ജനാബ് എന്നൊക്കെ പറയുന്ന അലി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും ആദരണീയമായ വാക്കുകളായിരിക്കും. പക്ഷേ കഴിയുന്ന ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഫാത്തിമ അലൈഹിസ്സലാം ചോര കഴുകി കളഞ്ഞു. അലി റളിയല്ലാഹു അൻഹു വെള്ളം പിടിച്ചു കൊടുത്തു. അലി പാത്രത്തിൽ കൊണ്ടുവന്നു. നമ്മൾ നേരത്തെ കണ്ടു പരിചയിലാണ് കൊണ്ടുവന്നതെന്ന്. ഇവിടെ കൃത്യമായി എടുത്തു പറയുന്നുണ്ട്, ഒരാൾ അലൈഹിസ്സലാമാണ്, ഒരാൾ റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ പറയുന്ന ആൾക്ക് തെറ്റിപ്പോയതൊന്നുമല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. കഴുകിയപ്പോൾ അവർ കണ്ടു ചോര നിൽക്കുന്നില്ല, ചോര ഓട്ടം കൂടുകയാണ് എന്ന്. അതായത് മുറിവിൽ നിന്ന് ചോര ചീറ്റി ചീറ്റി വരാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഈന്തപ്പന കൊണ്ടുള്ള ഒരു പായ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു മൂല എന്തെങ്കിലും കത്തിച്ചു. ആ ചാരം എടുത്ത് അവിടെ വച്ചു. ആ ചൂടാറി കഴിഞ്ഞപ്പോൾ പൊടിയായപ്പോൾ അതിനെടുത്ത് മുറിവിൽ വച്ചു. അപ്പോൾ ചോര ഒഴുക്ക് നിന്നു. അൻ സഹ്ലിൻ റളിയല്ലാഹു അൻഹു അന്നഹു സുഇല അൻ ജുർഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഉഹ്ദിൻ ഫഖാല ഖുരിജ വജ്ഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകുസിറത് റബായിയതുഹു വഹുഷിമത്തിൽ ബൈദതു അലാ റഅസിഹി ഫകാനത് ഫാത്തിമതു അലൈഹിസ്സലാമു തഗ്സിലു الدم وعلي رضي الله عنه يمسك فلما رأت أن الدم لا يرتد إلا كثيرة أخذت حصيرا فأحرقته حتى صار رمادا ألزقته فاستمسك الدم. മരിച്ചുപോയ ആളുകളുടെ മൃഗങ്ങളെ അറുക്കാൻ പാടില്ല, അവരുടെ ആയുധങ്ങൾ പൊട്ടിച്ചു കളയാൻ പാടില്ല, അങ്ങനെ വിശ്വസിക്കുന്നവർ. മല്ലം യറ കസറ സിലാഹി അഖറ ദവാബി ഇൻദൽ മൗത്ത്. അംർ ബിൻ ഹാരിസ് വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ മരണശേഷം ഒന്നും പിന്നിൽ വിട്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ആയുധങ്ങൾ ഒഴികെ. പിന്നെ ഒരു വെളുത്ത കോവർ കഴുതയും ഖൈബറിൽ കുറച്ച് സ്ഥലവും അത് ദാനമായി വിട്ടതായിരുന്നു. അതായത് അതിൽ നിന്നുള്ള വരുമാനം ദാനമായി കൊടുക്കണം. عن عمرو بن الحارث قال ما ترك النبي صلى الله عليه وسلم إلى سلاحه وبغلة بيضاء وأرضا بخيبر جعلها صدقة. ഇമാമിൻ്റെ അല്ലെങ്കിൽ നേതാവിൻ്റെ അടുത്ത് നിന്നും ആളുകളെ പിരിച്ചുവിടുന്നത് നട്ടുച്ചയ്ക്ക് മരത്തിൻ്റെ തണലുകളിൽ വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ട്. തഫറുഖിന്നാസി അനിൽ ഇമാമി ഇൻദൽ ഖായിലത്തി വൽ ഇസ്തിഗ്ലാലി ബിശ്ശജരി. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ അവർ അവരുടെ ചോട്ടടുത്തോ ചുറ്റിനോ ഒക്കെയാണ് വേണ്ടത്. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഗസ്വ അല്ലെങ്കിൽ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. ഉച്ചയായപ്പോൾ ഞങ്ങളൊരു താഴ്വരയിലായിരുന്നു. അവിടെ മുള്ളുള്ള മരങ്ങൾ ഉണ്ടായിരുന്നു. ആളുകളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞുപോയി കിട്ടിയ തണലിലൊക്കെ വിശ്രമിച്ചു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു മരത്തിൻ്റെ കീഴിൽ വിശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ വാള് അവിടെ തൂക്കിയിട്ടു, എന്നിട്ട് ഉറങ്ങി.
അദ്ദേഹം കണ്ണു തുറന്നപ്പോൾ തൊട്ടടുത്ത് ഒരു മനുഷ്യൻ നിൽക്കുന്നത് കണ്ടു. അതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് ഉറങ്ങാൻ പോകുമ്പോൾ അവിടെ ഇല്ലാത്തൊരു മനുഷ്യൻ അവിടെ ഉണ്ട്. അതായത് ആ കൂട്ടത്തിൽ പെടാത്ത ഒരാൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ മനുഷ്യൻ എൻ്റെ വാള് എടുത്തു, അതിൻ്റെ ഉറയിൽ നിന്ന് വാള് ഊരി, എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ നിന്നെ എന്നിൽ നിന്നും ആര് രക്ഷിക്കും? ഞാൻ പറഞ്ഞു, അള്ളാഹ്. അപ്പോൾ അയാൾ ആ വാള് ഉറയുടെ ഉള്ളിലേക്ക് ഇട്ടു. എന്നിട്ട് നിങ്ങൾക്ക് കാണാം അയാളത് അവിടെ ഇരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പക്ഷേ അയാളെ ശിക്ഷിച്ചില്ല. 2910 ഇത് നമ്മൾ കണ്ടതാണ്. ഈ Hadis ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, Islaam ഇന് മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ ആളുകൾ ഒരു ഭരണാധികാരി മരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗോത്രത്തലവൻ മരിക്കുമ്പോൾ അവരുടെ ആയുധങ്ങളൊക്കെ നശിപ്പിച്ച് കളയുമായിരുന്നു. അപ്പോൾ വാള് ഒടിച്ചു കളയുക, കുന്തം ഒടിച്ചു കളയുക, അങ്ങനെയൊക്കെ. പിന്നെ അയാളുടെ കീഴിലുണ്ടായിരുന്ന മൃഗങ്ങളെ കൊല്ലുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുതിര, കഴുത, ഒട്ടകം അങ്ങനെയുള്ളതിനെയൊക്കെ. Islam ആ നിയമത്തിനെ ക്യാൻസലാക്കി അല്ലെങ്കിൽ റദ്ദാക്കി. അതിനുശേഷം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു ഭരണാധികാരി Muslim ആണ്, മരിച്ചുപോയി. അപ്പോൾ അയാളുടെ സ്വത്തുക്കളൊക്കെ മക്കൾക്കുള്ളതാകുന്നു അല്ലെങ്കിൽ അവകാശികൾക്കുള്ളതാകുന്നു. അല്ലാതെ അയാളുടെ തോക്ക് നശിപ്പിച്ച് കളയുക, അയാളുടെ കാറോ ജീപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കത്തിച്ച് കളയുക, അങ്ങനെയുള്ള പരിപാടികൾ പാടില്ല. അത് Islaam ഇന് മുമ്പുള്ളതാണ്. ഇത് ഫത്ഹുൽ ബാരിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അന്ന ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ അഖ്ബറഹു അന്നഹു ഗസാ മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅദ്റകത്ഹുമുൽ ഖായിലതു ഫി വാദിൻ കസീരിൽ ഇദാഇ فتفرق الناس في العداء يستظلون بالشجر فنزل النبي صلى الله عليه وسلم تحت شجرة فعلق بها سيفه ثم نام فاستيقظ وعنده رجل وهو لا يشعر به فقال النبي صلى الله عليه وسلم إن هذا اخترط سيفي فقال فمن يمنعك قلت الله فشام السيف هو ذا جالس ثم لم يعاقبه.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.